ഷാർജ റൂളറിനെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോകരുത്, because ആ മീറ്റിങ്ങിൽ
ഈ ബിസിനസ് ഡീൽ എന്ന് പറയുമ്പോൾ ഒഫീഷ്യലാണോ അൺഒഫീഷ്യലാണോ?
അൺഒഫീഷ്യൽ, ഷാർജയിൽ മകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് ഡീലാണ്.
ഉം. എ- എന്താ എന്താണ്? ശരി.
അപ്പോൾ അത് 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 ആ വൺ ഓ വൺ മീറ്റിങ്ങിൽ ഷെയ്ഖിൻ്റെ അടുത്ത് സംസാരിച്ചാൽ മാത്രമേ ഷെയ്ഖിന് തീരുമാനങ്ങൾ അപ്പം പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
ആൻഡ് അതിൻ്റെ ഇടയിൽ മിസ്റ്റർ യൂസഫ് അലി ഉണ്ടാകരുതെന്ന്
ഉം.
ചീഫ് മിനിസ്റ്ററിനും ശിവശങ്കർ സാറിനും എല്ലാവർക്കും നിർബന്ധമായിരുന്നു.
അദ്ദേഹം ജെന്യൂൻ ആയതുകൊണ്ടാണോ?
അദ്ദേഹം ജെനുവൻ ആണോ അല്ലെങ്കിൽ ഇത് ഇത് പുറത്താവോ, അല്ലെങ്കിൽ എന്താണ് ക്രെഡിറ്റ് എടുക്കുവോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺവെർസേഷൻ അവിടെ നടക്കുമോ, ഇദ്ദേഹം തട ഇടുമോ എന്നൊക്കെ ഉള്ള ഒരുപാട്. And Sivasankar sir personally hates Mister Yusuf Ali.
ഉം. ഓ.
അപ്പോൾ യു യൂസഫ് അലിയുടെ ടീം ഒരു എം ഇ എയുടെ പേപ്പർ കൊണ്ടുവന്ന് അനുവാദമില്ല എന്നും പറഞ്ഞുകൊണ്ട്,
ഉം.
എം ഇ എയുടെ അനുവാദമില്ലാതെ ഷാർജ റൂളറിന് ക്ലിഫ് ഹൗസിലോട്ട് പോകാൻ പറ്റത്തില്ല.
ഉം.
അത് അവിടെ വെച്ച് ഹോട്ടൽ ലീലയിൽ വെച്ച് അറിഞ്ഞപ്പോൾ I called up Sivasankar sir and I told him that there is an issue, Yusuf Ali is trying to deviate and take the Sharjah Sheikh direct from Hotel Leela to Raj Bhavan for the ceremony. അപ്പോൾ ഈ അവിടെ സി എം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ശിവശങ്കർ സാർ മനോജ് ഇബ്രാഹിമിന് അജിത് കുമാറിന് എന്റെ അടുത്ത് സംസാരിച്ചത് അന്ന് മനോജ് കുമാർ സാർ, മനോജ് ഇബ്രാഹിം സാർ.
മനോജ് ഇബ്രാഹിമാണ്. ഉം.
അപ്പോൾ സംസാരിക്കുകയും നമ്മൾ പോലീസിൻ്റെ എസ്കോട്ട് വെഹിക്കിൾ പോകുന്ന രീതിക്കല്ലേ വണ്ടി പോകത്തുള്ളൂ. അപ്പോൾ എസ്കോട്ട് വെഹിക്കിളിന് ഇവർ പേഴ്സണലി അഡ്വൈസ് ചെയ്തിട്ട് it it went directly to the Cliff House. And Yusuf Ali was really really irritated.
നമസ്കാരം. കഴിഞ്ഞ ആറ് എപ്പിസോഡായി ഡി എൻ എ മലയാളം എന്ന ചാനൽ പ്രസിദ്ധീകരിച്ച പുറത്തുവിട്ട സുമേഷ് മാർക്കോപോളോ ഇന്റർവ്യൂ ചെയ്ത സ്വപ്നയുടെ വെളിപ്പെടുത്തലുകൾ ഞാൻ പ്രസിദ്ധീകരിക്കുകയും അതിനെ വിശകലനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഏഴാമത്തെ ഭാഗമാണ്. മൂന്ന് എപ്പിസോഡായിട്ടാണ് അവർ പ്രസിദ്ധീകരിച്ചെങ്കിൽ നമ്മൾ ഏഴ് എപ്പിസോഡായിട്ട് പാർട്ട് പാർട്ടായിട്ട് പ്രസിദ്ധീകരിക്കുകയാണ്. ഇതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലും പിന്നീട് വേറെ സ്റ്റോറികളായിട്ടും ഞാൻ ചെയ്യുന്നതാണ്. ഇപ്പോൾ അവർ അവസാനത്തെ ഭാഗത്തേക്ക് കടക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ മകൾക്ക് വേണ്ടി ഷാർജ സുൽത്താനെ കൊണ്ടുവന്നപ്പോൾ അതിൽ വളരെ ഞെട്ടിക്കുന്നൊരു സംഭവമുണ്ടായി. റൂട്ട് തെറ്റിച്ചുകൊണ്ട്, പ്രൊസീഡിയർ തെറ്റിച്ചുകൊണ്ട്, രാജ്യത്തുള്ള നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് പിണറായി വിജയൻ്റെ വീട്ടിലേക്ക് ഷാർജ സുൽത്താനെയും ഭാര്യയെയും കൊണ്ടുചെന്നു. അവിടെ വലിയ പ്രശ്നമായി. ഇതിൽ കുപിതനായ യൂസഫ് അലി പൊട്ടിത്തെറിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. പിണറായി വിജയൻ ചിന്തിച്ചത് യൂസഫ് അലിയുടെ സഹായമില്ലാതെ ഗൾഫ് രാജ്യങ്ങളിൽ തനിക്ക് സ്വന്തം സ്വാധീനമുണ്ടാക്കുക, അതിന് ഷാർജ സുൽത്താനെ ഉപയോഗിക്കുക എന്നുള്ള തന്ത്രമായിരുന്നു. അതിനുവേണ്ടി ശിവശങ്കറും മനോജ് എബ്രഹാം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ നല്ല ഉദ്യോഗസ്ഥനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം വഴിതെറ്റിച്ചെത്തിച്ചു എന്നാണ് പറയുന്നത്. ഗവർണറുടെ ഓഫീസിലേക്ക് പോകാൻ മാത്രമേ നിയമ നിർവാഹമുള്ളൂ. എന്നാൽ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ പോയി വീണ വിജയൻ അവിടെ ഒരു ആയിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, അതിനു വേണ്ടിയിട്ട് ഷാർജ സുൽത്താനെയും ഭാര്യയും ഇവിടെ എത്തിച്ചു എന്ന് പറഞ്ഞ് ഞെട്ടിക്കുന്ന ഒരു ഭാഗമാണ് പറയുന്നെങ്കിൽ, മറ്റൊരു ഭാഗം പിണറായി വിജയന് വിദേശത്ത്, പ്രത്യേകിച്ചും അമേരിക്കയിൽ കോടാനുകോടി രൂപയുടെ സ്വത്തുണ്ട്, അതാ പണമുണ്ട്, കള്ളപ്പണമുണ്ട് എന്ന് പറയുന്ന വെളിപ്പെടുത്തലാണ് SWAPNA SURESH നടത്തിയിട്ടുള്ളത്. ആ ഭാഗങ്ങൾ പൂർണ്ണമായി ഒന്ന് കേൾക്കാം, ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കുന്നില്ല.
അതുപോലെ ഷാർജ അമീറിൻ്റെ വാഹന വ്യൂഹം വഴിതിരിച്ചു വിട്ടതായിട്ടുള്ളൊരു ഇത് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
അതെ, because അതെ അതെ because
അത് മനോ മനോജ് എബ്രഹാം ആയിരുന്നില്ലേ?
ആ അതെ, അത് എന്താന്ന് വെച്ചാൽ ക്ലിഫ് ഹൗസിലൊരു personal one o one meeting, business deal close ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാർജ റൂളറിനെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോകരുത്, because ആ മീറ്റിങ്ങിൽ
ഈ ബിസിനസ് ഡീൽ എന്ന് പറയുമ്പോൾ ഒഫീഷ്യലാണോ അൺഒഫീഷ്യലാണോ?
അൺഒഫീഷ്യൽ, ഷാർജയിൽ മകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് ഡീലാണ്.
എന്താ എന്താണ്? ശരി.
അപ്പോൾ അത് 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 ആ വൺ ഓ വൺ മീറ്റിങ്ങിൽ ഷെയ്ഖിൻ്റെ അടുത്ത് സംസാരിച്ചാൽ മാത്രമേ ഷെയ്ഖിന് തീരുമാനങ്ങൾ അപ്പം പറയാൻ പറ്റത്തുള്ളൂ. ആൻഡ് അതിൻ്റെ ഇടയിൽ മിസ്റ്റർ യൂസഫ് അലി ഉണ്ടാകരുതെന്ന് ചീഫ് മിനിസ്റ്ററിനും ശിവശങ്കർ സാറിനും എല്ലാവർക്കും നിർബന്ധമായിരുന്നു.
അദ്ദേഹം ജെന്യൂൻ ആയതുകൊണ്ടാണോ?
അദ്ദേഹം ജെനുവനാണോ അല്ലെങ്കിൽ ഇത് ഇത് പുറത്താവോ, അല്ലെങ്കിൽ എന്താണ് ക്രെഡിറ്റ് എടുക്കുവോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺവെർസേഷൻ അവിടെ നടക്കുമോ, ഇദ്ദേഹം തട ഇടുമോ എന്നൊക്കെ ഉള്ള ഒരുപാട്. And Sivasankar sir personally hates Mister Yusuf Ali.
ഓ.
അപ്പോൾ യു യൂസഫ് അലിയുടെ ടീം ഒരു എം ഇ എയുടെ പേപ്പർ കൊണ്ടുവന്ന് അനുവാദമില്ല എന്നും പറഞ്ഞുകൊണ്ട്, എം ഇ എയുടെ അനുവാദമില്ലാതെ ഷാർജ റൂളറിന് ക്ലിഫ് ഹൗസിലോട്ട് പോകാൻ പറ്റത്തില്ല. അത് അവിടെ വെച്ച് ഹോട്ടൽ ലീലയിൽ വെച്ച് അറിഞ്ഞപ്പോൾ I called up Sivasankar sir and I told him that there is an issue, Yusuf Ali is trying to deviate and take the Sharjah Sheikh direct from Hotel Leela to Raj Bhavan for the ceremony. അപ്പോൾ ഈ അവിടെ സി എം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ശിവശങ്കർ സാർ മനോജ് ഇബ്രാഹിമിനെ അജിത് കുമാറിനെ എന്റെ അടുത്ത് സംസാരിച്ചത് അന്ന് മനോജ് കുമാർ സാർ, മനോജ് ഇബ്രാഹിം സാർ.
മനോജ് എബ്രഹാമാണ്.
അപ്പോൾ സംസാരിക്കുകയും നമ്മൾ പോലീസിൻ്റെ എസ്കോട്ട് വെഹിക്കിൾ പോകുന്ന രീതിക്കല്ലേ വണ്ടി പോകത്തുള്ളൂ. അപ്പോൾ എസ്കോട്ട് വെഹിക്കിളിന് ഇവർ പേഴ്സണലി അഡ്വൈസ് ചെയ്തിട്ട് it it went directly to the Cliff House. And Yusuf Ali was really really irritated, and because he was not allowed to the Cliff House, and then he went to so called Raj Bhavan for the function. അപ്പോൾ ഈ മീറ്റിംഗ് അവിടെ സംഭവിച്ചു.
ക്ലിഫ് ഹൗസിൽ.
അതെ.
അപ്പോൾ ഈ കമലാ വിജയൻ, അദ്ദേഹത്തിൻ്റെ വൈഫ്, അവർക്കെന്തോ ഗിഫ്റ്റ് കൊടുത്തതായൊക്കെ കേട്ടു, എന്താണത്?
അതെ അതെ എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ കൊടുത്തു.
നിരസിക്കുകയാണോ ചെയ്തത്?
ഷാ ഷാർജ റൂളറിന് വീട്ടിൽ വെച്ച് കൊടുത്ത നല്ല വിലപിടിപ്പുള്ള സാൻഡൽവുഡ് ഓയിലും അതും ഇതുമൊക്കെ റൂളർ എടുത്തു. പക്ഷേ princess disagree to meet her after the first meeting. എയർപോർട്ടിൽ നിന്ന് വണ്ടിയിൽ വന്നു, എന്നിട്ട് ലീലയിൽ പോയിരുന്നതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് മകൾക്ക് വേണ്ടി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് പൈസ ഉണ്ടാക്കി പോകുന്ന മലയാളീസാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ they are born with all the fortune in the world. ഒരു മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്നതല്ല.
ദുബായ് ഭരണാധികാരി.
അതെ, ഷാർജ ഷേഖിൻ്റെ ഭാര്യ എന്നല്ല അവിടെ പറഞ്ഞ, Sheikha, she is also the princess, she's she's a born princess. മുഖ്യമന്ത്രിയുടെ ഭാര്യയായിട്ടേ അറിയപ്പെടുള്ളൂ മാഡം കമല. മാഡം കമലയ്ക്ക് വേറെ റോളൊന്നും ഇല്ലല്ലോ. പക്ഷേ ഷാർജയിലെ ക്വീൻ അല്ലെങ്കിൽ പ്രിൻസസ് എന്ന് പറയുന്നത് ഷാർജ ഷേഖിൻ്റെ ഭാര്യയായിട്ടല്ല അറിയപ്പെടുന്നത്, ഷീസ് പ്രിൻസസ് ഹെർ സെൽഫ്. അപ്പോൾ അവർക്ക് ഓരോ കൾച്ചർ ഡെക്കോറും ഒരു ഒരു മാനേഴ്സൊക്കെ ഉണ്ട്, which is very polished. അത് ഇവിടുത്തെ ഇവരെ പോലെയുള്ളവർക്കൊന്നും അത് മനസ്സിലായി. ഇവർ വിചാരിച്ചു ആ മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ പവർ ചെന്ന് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് ശരിയാവും. അതിനുശേഷം ക്ലിഫ് ഹൗസിൽ ഈ ലഞ്ച് പോലത്തെ ഈ മീറ്റിംഗ്, ഹൈ ടീ, അതിന് പോലും മാഡം കമല പേഴ്സണലി പ്രിൻസസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. She disagree, she said she will not meet that woman.
ഇതുപോലെ ബിസിനസ് മീറ്റിലൊക്കെ പിണറായി വിജയൻ നിശബ്ദനായിരിക്കും, അദ്ദേഹം ഡീൽ ചെയ്യും. അത് അദ്ദേഹത്തിനെ വെറും ഒരു നോക്കുകുത്തി നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഡീൽ ചെയ്യുന്നത് വൈഫും ഡോട്ടറുമാണോ?
It depends. കൂടുതലും സംസാരിക്കുന്നത് ഫാമിലിയും ഈ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സെക്രട്ടറീസുമാണ്. അദ്ദേഹം പിന്നെ കുറച്ച് സംസാരിക്കാറുള്ളൂ, പക്ഷെ സംസാരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് ഒരു സെൻറ്റൻസിൽ പറയാനുള്ളത് ഒരു സെൻറ്റൻസിൽ, ഒരു വാക്കിൽ പറയാനുള്ള ഒരു വാക്കിൽ പറഞ്ഞത് നിർത്തും.
പറഞ്ഞു നിർത്തും.
ബാക്കി കൂടുതൽ സംസാരം I think he gets irritated. I think he is not that അങ്ങനെ കൂടുതൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ കാര്യങ്ങൾ നടക്കണം, അതിന് വേണ്ട ആൾക്കാർ ബാക്കിയുള്ളവരാണ്.
പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പാർട്ടിയിൽ തന്നെ പിണറായി വിജയന് വളരെയധികം എതിർപ്പുകൾ ഉയർന്നു തുടങ്ങി. ഇപ്പോൾ പാർട്ടി സമ്മേളനമൊക്കെ നടക്കുകയാണ്.
I don't know.
വളരെ വളരെയധികം എതിർപ്പ് താഴെ തട്ടിൽ നിന്ന് തന്നെ ഉയർന്നു. ജനങ്ങളുടെ കാര്യം പറയണ്ട, പണ്ടേ എതിർപ്പാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു അധികാരം കൂടി ഇല്ലാതായാൽ ഇവർക്ക് കേരളത്തിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാവും.
അവർ കേരളത്തിൽ നിൽക്കുമെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു?
അതാ ഞാൻ ചോദിക്കാൻ വന്നത്, അതാണ് അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
അവർ ആ
കാരണം അവർ പല ഇപ്പോൾ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സിംഗപ്പൂർ പോയി ഫാമിലിയായിട്ട്, അത് കഴിഞ്ഞ് ഇന്തോനേഷ്യയിൽ വന്നു, അങ്ങനെ കുറച്ച് അപ്പം എവിടെയെങ്കിലും ഇത്തരത്തിൽ സെറ്റിലാവാനല്ലേ chance?
You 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 don't have to have a doubt. They will fly fly to U S. You can even uh, you can even uh, think that they must have started their uh, work for the uh, visa, permanent residence visa.
അവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടോ?
നൂറ് ശതമാനം.
ഉറപ്പാണോ?
ഉറപ്പാ. ഞാൻ ഉറപ്പിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ, because I was a part of Sivasankar sir and variety I T ആണ് മെയിൻ വെറൈറ്റി.
എന്ത് ബിസിനസ് അവിടെ?
അതിൽ ശിവശങ്കർ സാറിൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് കുറേ പേര്. ഈ സ്പ്രിങ്ക്ലർ എവിടെ നിന്നാണ് വന്നത്? Where did it come from? From U S, right? So all these things are, I have no doubt on that. It is just ഇപ്പം കൗണ്ട് ഡൗൺ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത രണ്ട് വർഷം കൂടി ഇദ്ദേഹം സി എം ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നൂറ് ആ രണ്ട് വർഷം ഇല്ലെങ്കിൽ നൂറ് ശതമാനം അത് കഴിയുമ്പോൾ ലൈഫ് സെറ്റിൽ ചെയ്തിട്ട് അവർ ബാക്കിയുള്ള ജീവിതം അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കും.
രണ്ട് വർഷമില്ല.
നമ്മളെ പോലെയുള്ള പാവപ്പെട്ടവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഒന്നീ മരണപ്പെടും, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകണമെന്ന് we don't know. But their life is secure. Have you any doubt on that? In fact, nobody should doubt that. No one should. അതല്ലേ കുലുങ്ങാത്തത്.
എന്ത് ചെയ്താലും പ്രശ്നമില്ല എന്നുള്ളൊരു.
ബേസ് സ്ട്രോങ് ആണെങ്കിൽ പിന്നെ മുകളിലോട്ട് എത്ര നില കെട്ടിയാലും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഉരുൾപൊട്ടലിലും ഇത് തകർന്ന് വീഴില്ല.
അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ മൂന്ന് പേരുടെ പേരുകൾ എടുത്ത് പറയാനില്ല. അത് ശ്രീരാമകൃഷ്ണൻ, നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്. ഇതിനെക്കുറിച്ച് സ്വപ്ന വെളിപ്പെടുത്തിയിരുന്നു. എങ്ങനെ എങ്ങനെയാണ് അവരും ഇതോടൊപ്പം നിൽക്കുന്നവരാണ്? അതായത് സി എം ഒക്കെ ആയിട്ട് അടുത്ത ബന്ധം, അതായത് ഈ ബിസിനസ് ബന്ധങ്ങളൊന്നും അവർക്കില്ലല്ലോ.
ബിസിനസ് ബന്ധങ്ങളില്ല എന്ന് പറയാൻ പറ്റില്ല. They have their own small small business ബന്ധങ്ങൾ. പിന്നെ ഇതുപോലെ പവർഫുള്ളും ഫ്ലറിഷ്ഡും അല്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവരും എന്നെ അപ്രോച്ച് ചെയ്തത് പല ആവശ്യങ്ങൾക്കായിരുന്നു ആദ്യം. Slowly they started becoming my friend. But then when I considered them as a good friend because of keeping in mind their age, they started making advances. And of course, choice is ours. നമുക്ക് അതിന് വഴങ്ങണോ വേണ്ടേന്ന്, എനിക്കിവരിൽ നിന്നൊന്നും നേടാനില്ലാത്തതുകൊണ്ട്, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് I took them, I kept them at a distance. പക്ഷേ they kept trying. അവർക്ക് എല്ലാ വീക്ക്നെസ്സും ഉണ്ട്. പണം ഉണ്ടാക്കണമെന്നുള്ള വീക്ക്നെസ് ഉണ്ട്, സ്ത്രീകളുടെ വീക്ക്നെസ് ഉണ്ട്, എല്ലാം ഉണ്ട്. Normal human being.
അപ്പോൾ ഈ ഇപ്പോഴും ജീവ കേരളത്തിൽ വരാൻ ഭയമുണ്ടോ? കേരളത്തിൽ കേരളം സെറ്റിലാവാൻ, ഒരു ജോലി കിട്ടി അല്ലെങ്കിൽ സെറ്റിലാവാനായിട്ട് ഭയമുണ്ടോ?
ഭയം, എനിക്ക് ഭയമില്ല.
അത് കേരളത്തിലായാലും ശരി, ബാംഗ്ലൂരായിരുന്നാലും ശരി, അങ്ങനെ എന്തെങ്കിലും?
നമുക്ക് ബാംഗ്ലൂരിൽ
കാരണം സ്വപ്നം എപ്പോഴും അവർക്കൊരു ഭീഷണി തന്നെയാണ് അങ്ങനെ വരുമ്പോൾ.
ഭീഷണിയാണ്. They can do anything to me. അതെന്നെ എവിടെ വെച്ച് വേണമെങ്കിലും തീർക്കാന്നുള്ളതേ ഉള്ളൂ. They have a network across the world.
They can do anything to me.
ഉം.
But കേരളത്തിലോട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും I can manage expenses. പക്ഷെ എനിക്ക് ജോലി ആരും തരില്ലല്ലോ.
ഉം.
എൻ്റെ മകൻ പാവം, അവിടെ പഠിക്കേണ്ട മകൻ, മലയാളം പഠിക്കേണ്ട മകൻ ഇവിടെ വന്ന് ഫോഴ്സ്ഫുള്ളി കന്നഡ പഠിക്കുക.
എന്നോട് പഠിക്കുകയാണ്. ആ.
നമ്മൾ അത്രത്തോളം അനുഭവിക്കുന്നുണ്ട്.
തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെങ്കിലും വേണ്ട വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ലോസിൻ്റെ കണക്കല്ലാതെ Nothing else.
ഉം. ഉം.
എന്നും ഒന്നും വേണ്ടായിരുന്നു എന്ന് വെച്ചാൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല.
ഉം.
നമ്മൾ ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ ഇവർ പറയുന്നത് അനുസരിച്ചേ പറ്റൂ. You cannot go against them.
ഉം.
അവർക്കെതിരെ പോകാൻ പറ്റത്തില്ല.
ഉം.
It's C financial motive ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെട്ടേനായിരുന്നു ആണ്.
ഉം. ഉം.
പക്ഷെ ഫിനാൻഷ്യൽ മോട്ടീവ് കൂടി ഇല്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ തകർന്നു എന്ന് തന്നെ പറയാം.
ഉം.
അപ്പം തിരിഞ്ഞു നോക്കുമ്പം പറയുന്നത് ചെയ്യുക, അത് ഏത് ജോലിയിലാണെങ്കിലും നമ്മൾ പറയണത് ചെയ്യണ്ടേ.
ഉം.
അത് കേരളത്തിലെ മോസ്റ്റ് പവർഫുൾ ടീമിന് വേണ്ടി ജോലി ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സിൻസിയർ ആയില്ലെങ്കിൽ നമ്മൾ അപ്പോഴും തീർത്തോളയില്ലേ? Is it difficult for them?
ഉം. പിന്നെ അതുപോലെ തന്നെ അന്ന് ഞാനത് ഇടയ്ക്ക് ചോദിക്കുന്ന ചോദ്യമായിരുന്നു, അതായത് ഈ നമ്മുടെ നയതന്ത്ര ബാഗേജിൽ ഈന്തപ്പഴം കൊണ്ടുവന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ, ഖുറാൻ കൊണ്ടുവന്നു. പക്ഷെ നമുക്കത് ഒരിക്കലും വിശ്വാസയോഗ്യമല്ല. അവിടുന്ന് ഔദ്യോഗിക വാഹനത്തിൽ അത് ക- ബാംഗ്ലൂരിലെത്തിച്ച് അത് ആ, എന്താണ് ഖുറാൻ വിതരണം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ
ബാംഗ്ലൂരിൽ
ബാംഗ്ലൂരിലെത്തിച്ച് വിതരണം ചെയ്യുന്നല്ലേ പറഞ്ഞതന്ന് ഖുറാൻ.
നോ, കെ ടി ജലീലിന് കൊടുത്തിട്ട് അവിടെ അവിടെയാണ് വിതരണം ചെയ്തത്.
ആ, അദ്ദേഹമാണ്. അതെ, ആ
അത് എങ്ങോട്ടാണ് പോയത്? കെ ടി ജലീലിൻ്റെ ഒഫീഷ്യൽ റെസിഡൻസിലോട്ട് പോയി.
ശരി, അത് ഖുറാൻ ഖുറാൻ തന്നെയായിരുന്നു.
പിന്നെ അവിടെ നിന്ന് എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. I wouldn't say that.
പ- താങ്കൾ പറഞ്ഞതെല്ലാം, കാരണം ആ, താങ്കളുടെ പത്മവ്യൂഹത്തിലെ ചതി അല്ലേ, ആ, ചതി ചതിയുടെ പത്മവ്യൂഹം, തീർച്ചയായിട്ടും അത് വായിക്കുമ്പോൾ അതിൻ്റെ ഓരോ വരികളിലുമുണ്ട്.
ചതിയുടെ പത്മവ്യൂഹം.
അതിന് വേറൊരു സാക്ഷ്യപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല, ഒരു തെളിവിൻ്റെയും ആവശ്യമില്ല. കാരണം ഞങ്ങളൊക്കെ ആ പുസ്തകം പബ്ലിഷ് ആയതിൻ്റെ അന്ന് തന്നെ വാങ്ങിച്ച് വായിച്ചവരാണ്. അതിൽ നമുക്കൊരു ഇതില്ല. അപ്പോൾ അതിൽ പറഞ്ഞതൊക്കെ ഇപ്പോൾ ഓരോ ദിവസവും സത്യമായി വരുന്നു. താങ്കൾ പറഞ്ഞതുപോലെ കർമ്മം, കർമ്മഫലം അത് ട്രൂത്താണ് എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ എന്തായാലും ഈ ഫൈറ്റിൽ എല്ലാവരും ഇല്ലെങ്കിൽ ഞങ്ങളോട് ഞങ്ങളെപ്പോലെയുള്ള ചിലരൊക്കെ കൂടെ ഉണ്ടാവും എന്നും എന്തായാലും ഈ ഒരു ഏഹ്, അവസാന വിജയം നമ്മളെപ്പോഴും പറയും പോലെ നീതിക്ക് തന്നെയായിരിക്കും.
I hope.
ഏ, സ- എന്തായാലും കൂടുതൽ ധൈര്യമായി മുന്നോട്ട് പോവുക. തിന്മകൾക്കൊന്നും ഒരുപാട് ആയുസില്ലല്ലോ, ആയുസില്ല.
ആയുസില്ല, അതെ എന്നാണ് വിശ്വാസം.
എന്തായാലും
പക്ഷെ കലിയുഗം ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല, അങ്ങനെ ഇല്ല. കാരണം ആ, നമ്മളിപ്പോഴുള്ള കാര്യങ്ങൾ എടുത്താൽ പോലും നമുക്കറിയാവുന്നതേ ഉള്ളൂ. കാരണം കർമ്മഫലം അനുഭവിക്കാതെ പോകില്ല എന്നുള്ള കാര്യം. തീർച്ചയായും അന്തിമ വിജയം നീതിക്കും ന്യായത്തിനും തന്നെയായിരിക്കും. എന്തായാലും all the best. Thank you.
Thank you so much.